നമസ്കാരം. ലോകത്തിൽ ഏറ്റവും അധികം ആളുകൾ ഒത്തുകൂടുന്ന പരിപാടിയാണ് കുംഭമേള. മഹാകുംഭമേളയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 45 കോടി ജനങ്ങൾ പങ്കെടുക്കും, അല്ലെങ്കിൽ 45 കോടിയിലധികം ജനങ്ങൾ കുംഭമേളയ്ക്കെത്തും എന്നാണ് നേരത്തെ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇതിനോടകം തന്നെ 50 കോടി ജനങ്ങൾ പ്രയാഗ്രാജിലെ കുംഭമേളയിൽ പങ്കെടുത്ത് പുണ്യസ്നാനം നടത്തി കഴിഞ്ഞു എന്നാണ് ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ കണക്ക്. അത്രമാത്രം ജനങ്ങൾ അല്ലെങ്കിൽ അത്രമാത്രം തിരക്ക് ഈ ഇത്തവണത്തെ കുംഭമേളയിൽ ഉണ്ടായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സന്യാസി മഠങ്ങളും അതുപോലെ തന്നെ അഖാഡകളും മാത്രമല്ല, പൊതുജനങ്ങൾ വലിയ രീതിയിൽ ഇത്തവണത്തെ പങ്കാളിത്തം ഉണ്ടായിരുന്നു എന്നതാണ് കുംഭമേളയിൽ ഇക്കൊല്ലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അതായത് ഈ കുംഭമേളയിൽ ഗ്രാമ നഗര വ്യത്യാസം ധാരാളം ഭക്തജനങ്ങൾ ഇത്തവണത്തെ കുംഭമേളയിൽ പങ്കുകൊണ്ടു എന്നുള്ളതാണ്. കേരളത്തിൽ നിന്നടക്കം ധാരാളം ആളുകൾ പ്രയാഗ്രാജിലെത്തി കുംഭമേളയിൽ പങ്കെടുത്തു. അത് ഏറ്റവും വലിയ ഒരു മാറ്റമായിട്ടാണ് എല്ലാവരും വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഭക്തജനങ്ങളുടെ ഒരു ഒഴുക്കാണ് ഈ കുംഭമേളയിലേക്ക്. അതുകൊണ്ട് ഇപ്പോൾ ഉത്തർപ്രദേശ് സർക്കാർ കുംഭമേള 2 ദിവസം കൂടി നീട്ടുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. ഏതാണ്ട് അതിൻ്റെ അന്തിമ ഉത്തരവ് ഉടൻ തന്നെ ഉണ്ടാകും. പക്ഷേ ഏതാണ്ട് തത്വത്തിൽ അത് അംഗീകരിച്ചു കഴിഞ്ഞു. ഫെബ്രുവരി 26 വരെയാണ് പ്രയാഗ്രാജിൽ കുംഭമേള നിശ്ചയിച്ചിരുന്നത്. എന്നാൽ അടുത്ത 2 ദിവസം കൂടി നീട്ടാൻ, തിരക്ക് പരിഗണിച്ചുകൊണ്ട് 2 ദിവസം കൂടി നീട്ടാൻ ഈ ഉത്തർപ്രദേശ് സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന് ആനുപാതികമായി ഈ IAS ഉദ്യോഗസ്ഥർ, ഈ കുംഭമേളയുടെ കാര്യങ്ങൾ നോക്കുന്ന IAS ഉദ്യോഗസ്ഥർ, അതോടൊപ്പം തന്നെ ക്രമസമാധാന ചുമതല വഹിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ, മറ്റ് സുരക്ഷാ ഏജൻസികളിലെ ഉദ്യോഗസ്ഥർ, ഇവരുടെ എല്ലാം പോസ്റ്റിംഗ് 2 ദിവസത്തേക്ക് കൂടി നീട്ടിക്കൊണ്ട് ഉത്തർപ്രദേശ് സർക്കാർ ഉത്തരവിട്ടിരിക്കുകയാണ്. അതായത് കുംഭമേള 2 ദിവസം കൂടി നീളുകയാണ്. അത്രമാത്രം തിരക്കാണ്. കാരണം ആദ്യ ദിവസങ്ങളിലൊക്കെ വിദൂര ദേശത്ത് നിന്നുള്ള ആളുകളാണ് കുംഭമേളയിൽ എത്തിയിരുന്നത്. എന്നാൽ ഏറ്റവും അതിൻ്റെ അവസാന ഘട്ടങ്ങളിൽ പ്രയാഗ്രാജുമായി അല്ലെങ്കിൽ ഉത്തർപ്രദേശുമായി അടുത്ത ചില ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ, അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് പോയി വരാൻ പറ്റുന്ന തരത്തിലുള്ള ദൂരത്ത് നിന്നുള്ള ആളുകളാണ് ഇപ്പോൾ ധാരാളമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ തിരക്ക് കാരണം അവരിൽ ചിലരും മടങ്ങിപ്പോകുന്നുവെന്ന റിപ്പോർട്ടുകളുണ്ട്. കാരണം വലിയ രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്ക് ഈ പ്രയാഗ്രാജിന് ചുറ്റുമുണ്ട്. നേരത്തെ ഈ മൗനി അമാവാസ്യ ദിനത്തിൽ ഒരു ചെറിയ അപകടം നടന്നിരുന്നു. ആ അപകടത്തിൽ 30 പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. ആ തിക്കും തിരക്കും ഇനി ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ സർക്കാർ പിന്നീട് സ്വീകരിച്ചു. മാഘ പൗർണമി ദിനത്തിലും അതുപോലെ തന്നെ ബസന്ത് പഞ്ചമി ദിനത്തിലുമെല്ലാം വലിയ തിരക്ക് അനുഭവപ്പെട്ടു. ഏതാണ്ട് 7.5 കോടി ജനങ്ങളാണ് മൗനി അമാവാസ്യ ദിനത്തിൽ പ്രയാഗ്രാജിൽ കുംഭമേളയ്ക്കെത്തിയത്. 2.5 കോടി ജനങ്ങൾ മാത്രമായിരുന്നു ബസന്ത് പഞ്ചമി ദിനത്തിലെത്തിയത്. പക്ഷേ വീണ്ടും മാഘപൗർണമി ദിനത്തിൽ ഈ ജനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു. ഇപ്പോഴും പ്രയാഗ്രാജിലേക്ക് ജനങ്ങളുടെ ഒഴുക്ക് തുടരുകയാണ്. വളരെ വിപുലമായ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടും ഈ തിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. അത്രമാത്രം തിരക്ക് ഇപ്പോൾ, അത്രമാത്രം ഭക്തജനങ്ങൾ ഇപ്പോൾ പ്രയാഗ്രാജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് പരിഗണിച്ചാണ് 2 ദിവസം കൂടി കുംഭമേളയും അതുപോലെ തന്നെ പുണ്യസ്നാനവും നീട്ടാനുള്ള തീരുമാനം ഇപ്പോൾ ഉത്തർപ്രദേശ് സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com.